ഹലോ, ഇതെന്താ രാവിലെ തന്നെ എല്ലാവരും വെള്ളത്തിലാണല്ലോ? അതെ, നമ്മളെല്ലാവരും ഇപ്പോൾ വേമ്പനാട് കായലിലാണ്. എന്നെ മനസ്സിലായില്ലേ? ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. ഞാൻ തിലാപ്പിയ, വേമ്പനാട് കായലിലെ ഒരു കായൽ മത്സ്യമാണ്. വേമ്പനാട് കായലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? കേരളത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ കായലാണ് വേമ്പനാട് കായൽ. കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, Ernakulam എന്നീ 3 ജില്ലകളിലൂടെ കായൽ ഒഴുകുന്നു. ആലപ്പുഴയിൽ പുന്നമട കായലെന്നും കോട്ടയത്ത് വേമ്പനാട് കായലെന്നും കൊച്ചിയിൽ കൊച്ചി കായലെന്നുമാണ് കായൽ അറിയപ്പെടുന്നത്. 2002 ഓഗസ്റ്റ് 19 അന്താരാഷ്ട്ര തണ്ണീർത്തടങ്ങളുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന റാംസാർ സൈറ്റായി വേമ്പനാട് കായൽ പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അപ്പൊ നമുക്ക് ഈ കായലിലൂടെ ഒന്ന് സഞ്ചരിച്ചാലോ? മാത്രമല്ല, കായൽ നിർഭേദങ്ങളെ പറ്റി നമുക്ക് പഠിക്കാം. കൂടെ കായൽ മത്സ്യങ്ങളായ ഞങ്ങൾക്കും പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കൂ. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. അതെ, നമ്മിപ്പോ കൊച്ചിയിലാണ്. കൊച്ചിയിലെ നീല നിറത്തിലുള്ള വെള്ളത്തെ സൂചിപ്പിക്കുന്ന സ്ഥലമാണ് ഇവിടെ. വളരെ തെളിമയേറിയതും ആഴമുള്ളതുമാണ് ഇവിടുത്തെ വെള്ളം. സൂര്യപ്രകാശം വെള്ളത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നീ തരംഗ ദൈർഘ്യങ്ങൾ വെള്ളത്തിൽ പെട്ടെന്ന് ആഗിരണം ചെയ്യപ്പെടുന്നു. എന്നാൽ നീല തരംഗ ദൈർഘ്യങ്ങൾ വെള്ളത്തിലൂടെ അതിവേഗം ബഹുദൂരം സഞ്ചരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് വെള്ളത്തിന് നീല നിറം നൽകുന്നത്. എൻ്റെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്തൊക്കെ വെള്ളത്തിന് ഇതുപോലെ നീല നിറത്തിലും തെളിഞ്ഞതുമായിരുന്നു വേമ്പനാട് കായലിൽ. എന്നാൽ ഇപ്പോൾ അത് വളരെ വിരളമാണ്. നമുക്ക് പണ്ടൊക്കെ വെള്ളത്തിൽ നീന്തി തുടിക്കാനും എതിർലിംഗത്തിൽപ്പെട്ട മത്സ്യത്തെ കണ്ടുമുട്ടാനും പറ്റിയ ഒന്ന് ഡേറ്റിംഗ് നടത്താനും മുട്ടയിടാനൊക്കെ പറ്റിയ ആവാസ വ്യവസ്ഥയായിരുന്നു വേമ്പനാട് കായലിലേത്. എന്നാൽ ഇപ്പോൾ കായലിൽ തെളിഞ്ഞ വെള്ളം കാണാനേ ഇല്ല. ഇനി നമുക്ക് വേമ്പനാട് കായലിൽ പച്ച നിറത്തിൽ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകാം. ഇതാണ് വേമ്പനാട് കായലിലെ പച്ച നിറത്തിലുള്ള വെള്ളം. വേമ്പനാട് കായലിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇതുപോലെ പച്ച കലർന്ന വെള്ളമാണുള്ളത്. സൂക്ഷ്മ സസ്യപ്ലവകങ്ങൾ അഥവാ അവർ ഫോട്ടോസിന്തസിസിന് ഉപയോഗിക്കുന്ന ക്ലോറോഫിൽ എ പിഗ്മെന്റ് ആണ് വെള്ളത്തിന് പച്ച നിറം നൽകുന്നത്. വോ, ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയാൻ വരട്ടെ, ഒരു പച്ച പുതപ്പ് കൊണ്ട് കായലിനെ മൂടുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. ആൽഗകൾ അമിതമായി വളരുന്നു. അവ ഞങ്ങൾക്കുള്ള ഓക്സിജൻ മോഷ്ടിക്കുകയും ചെയ്യുന്നു. ഓ, ഇതെന്താ ഇത് ആകെ ബുദ്ധിമുട്ടായല്ലോ. ഇത് നമ്മുടെ ഐക്കോർണിയ ചേച്ചി. ചേച്ചി ഒരു ഇൻഡിപെൻഡന്റ് ലേഡിയാണ്. അതെ, ജലത്തിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുന്ന ഒരു ജലസസ്യം. എന്നാൽ ഈ അമിതമായ ജലസസ്യങ്ങൾ മൂലം വേമ്പനാട് കായലിലെ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം തന്നെ താറുമാറാകുന്നു. മാത്രമല്ല, മീനുകളുടെ മൈഗ്രേഷൻ, ജലസേചനം, ഡ്രെയിനേജ് തുടങ്ങിയവയെല്ലാം ബാധിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് വേമ്പനാട് കായലിലെ പുന്നമട കായൽ പ്രദേശത്തേക്ക് പോകാം. തവിട്ട് നിറമുള്ള വെള്ളമാണ് ഈ ഭാഗത്ത് നമ്മൾ കണ്ടുവരുന്നത്. അതെ, ജലത്തിൽ അമിതമായി മണ്ണ്, മണൽ, കളിമണ്ണ് എന്നിവയാൽ നിറയുമ്പോൾ ജലം ഇതുപോലെ തവിട്ട് നിറമായി ഒഴുകുന്നു. ഞങ്ങളെപ്പോലുള്ള മത്സ്യങ്ങളുടെ കാഴ്ച, ഇരപിടിക്കൽ തന്ത്രങ്ങൾ എന്നിവയെല്ലാം ഇവ ദോഷകരമായി ബാധിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ചെകിളയ്ക്കുള്ളിൽ ഇവ അടിഞ്ഞുകൂടുകയും ഞങ്ങൾക്ക് ശ്വാസോച്ഛ്വാസം നടത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്നു.
ഇനി നിങ്ങൾ കണ്ടിട്ടില്ലേ ചില മത്സ്യങ്ങൾ ഇതുപോലെ അമിതമായി കുമിളകൾ പുറപ്പെടുവിച്ചുകൊണ്ട് നീന്തി തുടിക്കുന്നത്? അതെന്തുകൊണ്ടാണെന്നറിയോ? ശ്വസന പ്രക്രിയ അപകടാവസ്ഥയിലായിട്ടുള്ള മത്സ്യങ്ങളുടെ പ്രധാന ലക്ഷണമാണ് ഇത്. ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി നമ്മൾ പോകുന്നത് രാസവ്യവസായങ്ങളുടെ കേന്ദ്ര സ്ഥാനമായ ഏലൂരിലോട്ടാണ്. ഏലൂർ രാസമാലിന്യങ്ങളുടെ കേന്ദ്രമാണ്. പെരിയാർ നദിയോട് ചേർന്ന് കിടക്കുന്നു. പെരിയാർ നദിയും വേമ്പനാട് കായലും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ചുവന്ന നിറത്തിലുള്ള വെള്ളമാണ് കാണുന്നത്. ഇത്തരമൊരു രാസമാലിന്യങ്ങൾ കാരണം ചുവന്ന നിറത്തിലുള്ള വെള്ളത്തിൽ ഒരു കുടുംബത്തെ വളർത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങളുടെ മത്സ്യമുട്ടകളെ, ഞങ്ങളുടെ പ്രജനനത്തെയും ഇവ വളരെ ദോഷകരമായി ബാധിക്കുന്നു. മാത്രമല്ല, മുട്ടകൾ മലിനമായ ജലത്തിൽ വളരുന്നത് കൊണ്ട് അവരുടെ മുട്ടത്തൊണ്ടുകൾ ദുർബലമാകുന്നു. മാത്രമല്ല, പൂർണ്ണ വളർച്ച എത്തുന്നതിനേക്കാൾ മുൻപ് അവ ഇതുപോലെ നശിക്കാനും ഇടയാകുന്നു. ഇതെന്താ കറുത്ത നിറത്തിലുള്ള വെള്ളം? അതെ, വേമ്പനാട് കായൽ അപൂർവം ചില പ്രദേശങ്ങളിൽ ഇതുപോലെ കറുത്ത നിറത്തിലുള്ള വെള്ളം കാണാറുണ്ട്. ജൈവ മാലിന്യങ്ങൾ ദ്രവിച്ചൊഴുകുമ്പോൾ അവയിൽ നിന്നുണ്ടാകുന്ന tannin, humic acids, fulvic acid മൂലം ഇവ കറുത്തിരുണ്ടതായി കാണപ്പെടുന്നു. മാത്രമല്ല, ഇത്തരം സ്ഥലങ്ങളിൽ അതീവ ദുർഗന്ധവും അനുഭവപ്പെടാറുണ്ട്. അയ്യോ സോറി, ആരോ ചൂണ്ടയിട്ടതാ, ഇപ്പൊ തന്നെ തിലാപ്പിയ ഫ്രൈ ആയേനെ. ഇനി വേമ്പനാട് കായലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നല്ലേ? ദാ ഇതുപോലെയാണ്. 3 ജില്ലകളിലൂടെ ഒഴുകുന്ന കായലിലെ പല ഭാഗത്തും പല നിറങ്ങളാണുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ശരാശരി കായൽ മീനിനായി എനിക്ക് പറയാനുള്ളത്. വേമ്പനാട് കായലിനെ പറ്റി ഒരു തിലാപ്പിയ മീൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ശാസ്ത്രജ്ഞനോ ഗവേഷകയോ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന്? ഒരിക്കലുമില്ല. പണ്ട് ഹെലൻ കെല്ലർ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ഒരുമിച്ച് നമുക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എൻ്റെ ഗവേഷണം ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. എൻ്റെ കൂടെ 100-നടുത്ത് പൗരശാസ്ത്രജ്ഞന്മാരുണ്ട്. വേമ്പനാട് കായലിനോട് ചേർന്ന് ജീവിക്കുന്ന തികച്ചും സാധാരണക്കാരും കായലിൽ മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്ന മീൻപിടുത്തക്കാരും പിന്നെ കായലിൽ ഹൗസ് ബോട്ട് ഓടിച്ചുകൊണ്ട് ടൂറിസം വഴി വരുമാനം കണ്ടെത്തുന്നവരുമാണ് എൻ്റെ പൗരശാസ്ത്രജ്ഞന്മാർ. എന്താണ് ഈ പൗരശാസ്ത്രം? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന വിവരശേഖരണം, അതാണ് പൗരശാസ്ത്രം അഥവാ സിറ്റിസൺ സയൻസ്. ഇങ്ങനെ വിവരശേഖരണം നടത്തുന്നവരെയാണ് നമ്മൾ സിറ്റിസൺ സയന്റിസ്റ്റ് അഥവാ പൗരശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത്. ഇവ കൂടാതെ വേമ്പനാട് കായലെടുക്കുന്ന 3 ജില്ലകളിൽ നിന്നുള്ള കോളേജുകളിലെ വിദ്യാർത്ഥി സമൂഹവും എൻ്റെ പൗരശാസ്ത്ര സംഘത്തിലുണ്ട്. ഇവരാണ് ഏറ്റവും ഉഷാറായ ടീം. അങ്ങനെ വേമ്പനാട് കായലിന്റെ നിറവും തെളിമയും, water transparency and water colour, mini Secchi ഡിസ്കിന്റെയും ടെർബുക്കോ mobile ആപ്ലിക്കേഷന്റെയും ഉപഗ്രഹ ചിത്രങ്ങളുടെയും പിന്നെ ഈ പൗരശാസ്ത്രജ്ഞന്മാരുടെ സഹായത്തോടെ ചെയ്യുന്നതാണ് എൻ്റെ ഗവേഷണ വിഷയം. ഇതാണ് ഞാൻ പ്രതിപാദിച്ച 4LUL colour scale. ഇതിൽ 1 മുതൽ 21 വരെയുള്ള കളർ കോഡുകളുണ്ട്. നീലയിൽ തുടങ്ങി പച്ചയിലൂടെ തവിട്ട് നിറത്തിലെത്തി നിൽക്കുന്നതാണ് ഈ 4LUL colour scale. ഈ കളർ സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് വാട്ടർ കളർ അഥവാ വെള്ളത്തിന്റെ നിറം നമ്മൾ കണ്ടുപിടിക്കുന്നത്. 3D printing എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ 4LUL colour scale നമ്മൾ മിനി സെക്കി ഡിസ്ക് എന്ന ഈ ഉപകരണത്തിൽ പതിപ്പിച്ചിരിക്കുന്നു.
ഇതിനുശേഷം ഈ മിനി സെക്കി ഡിസ്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാട്ടർ ട്രാൻസ്പെറൻസി അഥവാ വെള്ളത്തിന്റെ തെളിമ നമ്മൾ അളക്കുന്നത്. ഈ മിനി സെക്കി ഡിസ്ക് നമ്മൾ സിറ്റിസൺ സയന്റിസ്റ്റുകൾക്ക് വിതരണം ചെയ്തിട്ടുള്ളതാണ്. ഈ ഹാൻഡിൽ എതിർ ഘടികാര ദിശയിൽ തിരിക്കുമ്പോൾ ഡിസ്ക് വെള്ളത്തിലോട്ട് താഴ്ന്നു പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെ തെളിമയുള്ളൊരു വെള്ളമാണെങ്കിൽ ഈ ഡിസ്ക് വെള്ളത്തോട് ഒരുപാട് ദൂരം താഴോട്ട് സഞ്ചരിച്ചതിന് ശേഷം മാത്രമേ ഈ വെളുത്ത പ്രതലം നമ്മുടെ കൺമുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാകൂ. എന്നാൽ ചെളി നിറഞ്ഞതും അഴുക്ക് നിറഞ്ഞതുമായ വെള്ളമാണെങ്കിലോ ഡിസ്ക് നമ്മൾ വെള്ളത്തിലോട്ട് ഇടുന്നതും അത് നമ്മുടെ കൺമുൻപിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതും ഒരുമിച്ചായിരിക്കും. ഇനി നിങ്ങൾ ഈ മീറ്റർ സ്കെയിൽ ശ്രദ്ധിച്ചില്ലേ? മീറ്ററുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ സ്കെയിലിൽ ഡിസ്ക് അപ്രത്യക്ഷമായ ദൂരം നമ്മൾ അടയാളപ്പെടുത്തുന്നു. അങ്ങനെയാണ് നമ്മൾ വാട്ടർ ട്രാൻസ്പെറൻസി അഥവാ വെള്ളത്തിന്റെ തെളിമ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഫോർ ലെവൽ കളർ സ്കെയിലിൽ നമ്മൾ വെള്ളത്തിന്റെ കളർ, വാട്ടർ കളർ, എന്നിട്ട് മിനി സെക്കി ഡിസ്കിൽ നിന്ന് വാട്ടർ ട്രാൻസ്പെറൻസി അഥവാ വെള്ളത്തിന്റെ തെളിമയും നമ്മൾ അളക്കുന്നു. അങ്ങനെ ഉപകരണം വെച്ചിട്ടുള്ള എൻ്റെ ഗവേഷണമെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി, വിദ്യാർത്ഥി സമൂഹമാണ് എൻ്റെ കൂടെയുള്ള പൗരശാസ്ത്രജ്ഞർ. കൂടുതൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തന്തവൈബ് ഗവേഷണം എന്ന് പറഞ്ഞ് എന്നെ സൈഡാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്മാർട്ട് ആവാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ടേർബ് എക്കോ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഞങ്ങൾ കണ്ടുപിടിച്ചത്. ഇതാണ് ടേർബ് എക്കോ മൊബൈൽ ആപ്ലിക്കേഷൻ. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ജലോപരിതലത്തിന്റെ ഒരു ഫോട്ടോ ഡിജിറ്റൽ ഇമേജ് എടുക്കാൻ സാധിക്കും. ഡിജിറ്റൽ ഇമേജ് പ്രോസസ്സിംഗിന്റെയും ഡിജിറ്റലൈസ് ചെയ്ത ഫോറിൽ യുഎൽ കളർ സ്കെയിലിന്റെയും സഹായത്തോടെ നമ്മൾ വെള്ളത്തിന്റെ നിറം ഇതിൽ നിന്ന് കണ്ടെത്തുന്നു. അങ്ങനെ മറ്റ് യാതൊരു ഉപകരണത്തിനും സഹായം കൂടാതെ ടേർബ് എക്കോ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജലത്തിന്റെ നിറം വിജയകരമായി കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. അങ്ങനെ സ്മാർട്ടായി എൻ്റെ ഗവേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മുകളിലിരിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞത്. എല്ലാം മുകളിലിരിക്കുന്ന ആളിന്റെ അനുഗ്രഹമല്ലേ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് മുകളിലിരിക്കുന്ന മറ്റൊരാളെ പറ്റി. അതെ, നമ്മളെ നിരീക്ഷിക്കാൻ നമ്മൾ മുകളിലേക്ക് അയച്ച നമ്മുടെ ഉപഗ്രഹങ്ങൾ. സാറ്റലൈറ്റ് റിമോട്ട് സെൻസിംഗിന്റെ അനന്ത സാധ്യതകളെ പറ്റി ഞാൻ ആലോചിച്ചു. Sentinel-2 പോലുള്ള ഉപഗ്രഹങ്ങൾ കൊണ്ട് ജലത്തിന്റെ അടിപൊളി ഫോട്ടോ എടുക്കാൻ സാധിക്കും. അതെ, നമ്മൾ വേമ്പനാട് കായലിന്റെ ഉഗ്രൻ ചിത്രങ്ങൾ തന്നെ Sentinel-2 ഉപഗ്രഹങ്ങളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നു. വെള്ളത്തിൽ നിന്ന് ലൈറ്റ് എങ്ങനെ, പ്രകാശം എങ്ങനെ പ്രതിഫലിക്കുന്നു അഥവാ വാട്ടർ റിഫ്ലക്റ്റൻസ് വാല്യൂവിൽ നിന്ന് വെള്ളത്തിന്റെ തെളിമയുടെയും നിറത്തിന്റെയും water colour and water transparency value നമ്മൾ ഡിറൈവ് ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ഫലത്തിൽ താഴെ ഭൂമിയിൽ നിന്ന് മിനി സെക്കി ഡിസ്ക് വഴിയും ഡിജിറ്റലി ടെർബക്കോ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അങ്ങാകാശത്തു നിന്ന് ഉപഗ്രഹങ്ങൾ ചിത്രങ്ങൾ വഴിയും നമ്മൾ വെള്ളത്തിന്റെ തെളിമയും നിറവും അളന്നുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് മാർഗങ്ങൾ കൂടി നമ്മൾ ഡേറ്റ ശേഖരിക്കുന്നതിനാൽ നമ്മുടെ ഡേറ്റകൾ തമ്മിൽ താരതമ്യ പഠനത്തിന് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇവ തികച്ചും ആധികാരിക കുറ്റമറ്റതുമാകുന്നു. ഇനി നമുക്ക് എൻ്റെ ഗവേഷണ ഫലങ്ങളിലോട്ട് പോകണ്ടേ? ആദ്യമായി ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ ശേഖരിച്ച ഡേറ്റ പോയിന്റ്സ് ആണ്. ഇതാണ് ഞങ്ങൾ ശേഖരിച്ച വേമ്പനാട് കായൽ ഞങ്ങൾ ശേഖരിച്ച ഡേറ്റ പോയിന്റ്സ്. ഈ മഞ്ഞ കളർ ഡേറ്റ പോയിന്റ്സ് ആണ് ഞങ്ങൾ ശാസ്ത്ര സംഘത്തിന്റെ ഡേറ്റ പോയിന്റ്സ്. ഈ ചുവന്ന കളറിലുള്ള ഡാറ്റ പോയിന്റ്സ് ആണ് പൗരശാസ്ത്രജ്ഞന്മാർ. നിങ്ങൾ ആ എണ്ണത്തിലുള്ള വ്യത്യാസം തന്നെ കണ്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, ഒറ്റയ്ക്ക് എനിക്ക് വളരെ കുറച്ച് ഡേറ്റ പോയിന്റ്സ് മാത്രമേ ശേഖരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഒരുമിച്ച് ഞങ്ങൾ വേമ്പനാട് കായലിന് വേണ്ടി വലിയൊരു ഡേറ്റ ശേഖരണം തന്നെ നടത്തിയിരിക്കുന്നു. ഇപ്പൊ ഏകദേശം ഒരു 3000-ലധികം ഡേറ്റ പോയിന്റ്സ് നമ്മൾ വെറും 3 വർഷം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നു.
അങ്ങനെ നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് വേമ്പനാട് ലേക്കിന്റെ official water colouring map. 4 level colour scale ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വേമ്പനാട് കായൽ മാപ്പ് ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ, 2019 വേമ്പനാട് കായൽ തവിട്ട് നിറത്തിലാണ് മിക്ക ഭാഗങ്ങളിലും കാണപ്പെട്ടിരുന്നത്. എന്നാൽ അതിനുശേഷം വേമ്പനാട് കായൽ കോവിഡിനും ലോക്ക്ഡൌണൊക്കെ ശേഷം പതിയെ തെളിഞ്ഞു വന്നെങ്കിലും പിന്നീട് പച്ച പൊതിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇത് യൂട്രോഫിക്കേഷനെ സൂചിപ്പിക്കുന്നു. എന്താണ് യൂട്രോഫിക്കേഷൻ? ജലങ്ങൾ അമിതമായി പോഷകാംശങ്ങളാൽ, പ്രധാനമായും നൈട്രജൻ ആൻഡ് ഫോസ്ഫറസ് പോഷകാംശങ്ങൾ നിറയുന്നതിനെയാണ് അമിത പോഷണം അഥവാ യൂട്രോഫിക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ജലാശയങ്ങൾക്ക് വളരെ അപകടകരമാണ്, മത്സ്യസമ്പത്തിനെയും ബാധിക്കുന്നു. ഇനി അടുത്തത് വേമ്പനാട് കായലിന്റെ സെക്കി ഡെപ്ത്. എന്താണ് സെക്കി ഡെപ്ത്? ഞാൻ നേരത്തെ കാണിച്ച മിനി സെക്കി ഡിസ്കിൽ വെളുത്തപ്പെടുത്തുന്ന ഡിസ്കാണ് സെക്കി ഡിസ്ക്. ഈ സെക്കി ഡിസ്ക് ഉപയോഗിച്ചുകൊണ്ട് ജലത്തിൽ എന്തുമാത്രം സൂര്യപ്രകാശം വരുന്നു അല്ലെങ്കിൽ എത്ര ആഴത്തിൽ സൂര്യപ്രകാശം പോകുന്നു മനസ്സിലാക്കാം. വേമ്പനാട് കായലിലെ സെക്കി ഡെപ്ത് വെറും 0.02 മീറ്റർ ആണ്. ഒരു ആരോഗ്യമുള്ള കായലിന് ഇത് ഒട്ടും നല്ലതല്ല. വേമ്പനാട് കായലിൽ 4 ലെവൽ കളർ കോഡ് 14 മുതൽ 16 വരെയാണ്. അതായത് greenish brown to brownish green നിറമാണ് വേമ്പനാട് കായലിൻ്റേത്. ഇതും യൂട്രോഫിക്കേഷനെ സൂചിപ്പിക്കുന്നു. അങ്ങനെ വേമ്പനാട് കായലിനെ പറ്റിയുള്ള ഈ ഒരു ആധികാരികമായ ഡീറ്റെയിൽസ് നമ്മൾ മത്സ്യത്തൊഴിലാളികൾക്ക് കൈമാറുന്നതിലൂടെ അവർക്ക് എവിടെ കായലിൽ വല വീശണം, കായലിൽ എവിടെയാണ് ഗുണനിലവാര വെള്ളമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഗവേഷണം. എൻ്റെ പൗരശാസ്ത്രജ്ഞ സംഘത്തിനെ ഞാൻ ഈ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഗവേഷണം അവസാനിച്ചാലും ഈ ദൗത്യം ഞാൻ കൈവിടില്ല. കാരണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചുള്ള പൗരശാസ്ത്രജ്ഞന്മാർ ഇത് തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ മണ്ണിനോടും ജലത്തോടും പ്രകൃതിയോടും ജലാശയങ്ങളോടും കൂറുള്ള ഒരു യുവജന സമൂഹത്തെ തന്നെ ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം. Signing off, Ancy, care of tilapia.